ഇന്നത്തെ വിവാദമായ ഒരു ലോട്ടറി എടുത്തിട്ടുണ്ട് കേട്ടോ. കാണിച്ചാൽ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് ഞാൻ പറയാൻ ചെയ്യാം കേട്ടോ. ഇതാണ് ഈ ചിത്രം. എനിക്ക് തോന്നണ ഞാൻ പറയട്ടെ, എനിക്ക് തോന്നിപ്പോൾ എനിക്ക് അങ്ങനെ തന്നെ ആയിരിക്കും പെൺകുട്ടികൾക്കെതിരെയുള്ളൊരു പീഡനങ്ങൾക്കെതിരെയുള്ളൊരു ചിത്രമായിരിക്കുള്ളൂ. കാരണം ഇവിടെ കൊടുത്തന്നെ ഷെമ്മീസ്, പെൺകുട്ടികൾ പറഞ്ഞ ഷെമ്മീസ് ചോരപ്പാടായിട്ട് ചോരയായിട്ടുള്ളൊരു ഷെമ്മീസ്, അതുപോലെ തന്നെ ഒരു പെൺകുട്ടിയുടെ ചിത്രം, ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തേക്കണം. അപ്പം പിന്നെ ഇത് പെൺകുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക പീഡനങ്ങൾക്കെതിരെയുള്ള ചിത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിന് ശിവലിംഗമായിട്ട് ഇതിനെ ചിത്രീകരിക്കേണ്ട കാര്യമില്ല എന്നാണ്. കാരണം ലിംഗത്തിൻ്റെ ചിത്രം ഇങ്ങനെ തന്നെയല്ലേ കാട്ടാൻ കഴിയുള്ളൂ. അത് ശിവലിംഗം ഇതുമാതിരി ആ വരകൾ വന്നതാണ് ശിവലിംഗമായിട്ട് ചിത്രീകരിക്കാൻ എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ആയതാണ്. പക്ഷേ ശിവലിംഗത്തിൽ 3 വരയല്ലേ ഉണ്ടാവണം, ഇതിൽ 4 വരകൾ കൊടുത്തിട്ടുണ്ട്. എന്തായാലും എൻ്റെ 50 രൂപ പോയിട്ടുണ്ട് ഇപ്പോൾ ഇതിന് വേണ്ടി ഒരു ടിക്കറ്റ് എടുത്തതിൻ്റെ പേരിൽ.